പണി കിട്ടി ഗൈസ്, നമ്മളെ ക്ലച്ച് കേബിൾ പൊട്ടിപ്പോയി. പൊട്ടി എന്ന് പറയാൻ പറ്റൂല, ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ എവിടുന്ന് പൊട്ടിയെന്നറിയാമോ? ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം പൊട്ടിയാ. പിന്നെ സന്ധ്യ ആയതിനെ കൊണ്ട് മിക്കുള്ള സ്പേസ് ഷോപ്പും ക്ലോസ് ആണ്. അങ്ങനെ തപ്പിപ്പിടിച്ച് ഇവിടെ എത്തി. ഇത് പഴയാറ്റിൻകുഴി. സത്യം പറയാൻ എൻ്റെ കയ്യിൽ ഇതാണ്ട്, ഇത് ആക്സിലേറ്റർ കേബിൾ. എൻ്റെ കയ്യിൽ ഇതേപോലെ ഒരു ക്ലച്ച് കേബിൾ ഉണ്ടായിരുന്നു സ്പെയറായിട്ട് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് കമ്പനി സാധനം, ഒറിജിനൽ സാധനമാണ്. നമ്മളെപ്പോഴും ഈ ക്ലച്ച് ആക്സിലേറ്റർ കേബിൾ ഇങ്ങനെ വെച്ചിരിക്കും. ഇത് എൻ്റെ ഒരിക്കൽ ഇങ്ങനെ ഇതേപോലെ പൊട്ടിയപ്പോൾ ഞാൻ മാറ്റിയിട്ട, പക്ഷെ പിന്നെ വാങ്ങാൻ ഞാൻ വിട്ടു. അതിൻ്റെ പണി ഇപ്പോഴാണ് കിട്ടിയത്. ഇത് ഒറിജിനൽ ഇട്ടാൽ കുറേ നാൾ കിടക്കും. ഇത് ലോക്കൽ സാധനമാണ് കേട്ടോ, നൂറ്റമ്പത് രൂപ. ഇത് ലോക്കൽ ഇട്ടാൽ നടക്കൂല കേട്ടോ, പണി കിട്ടും. ലോക്കൽ ഇട്ടാൽ പണി കിട്ടും. പക്ഷെ ഇപ്പം നിവർത്തിയില്ല, വൈകുന്നേരമായി. അല്ലെങ്കിൽ അപ്പുറത്ത് ബജാജിൻ്റെ ഷോറൂം ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ പോകാനും പറ്റൂല, അത് ക്ലോസ് ചെയ്ത്. എന്തായാലും നാളെ തന്നെ വാങ്ങിച്ച് സ്പെയർ വെച്ചിരിക്കണം. അതിന് ഒറിജിനൽ ഇരുന്നൂറ്റി ഇരുപത് കണ്ടേ ഉള്ളൂ, ഇതിന് നൂറ്റമ്പത്. പക്ഷേ ഇത് പെട്ടെന്ന് പോകും. ഒറിജിനൽ കുറേ നാൾ കിടക്കും. ഇത് എൻ്റെ ഇപ്പോൾ ഒറിജിനലാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ എല്ലാം പോയി. ഇപ്പൊ പോ എങ്ങനെ ഇവിടെ വരെ എത്തിയെന്ന് അറിയാൻ വയ്യ. ഇതിപ്പോ ഉടനെ പൊട്ടും. ഇങ്ങനെ പിരി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യരുത്, അത് ഉടനെ പൊട്ടും. പിന്നെ ഒറിജിനൽ ഏതാണ്ട് ഇതൊക്കെ കാണും, ഇതൊക്കെ ഒറിജിനലേ കാണും, ഡ്യൂപ്ലിക്കേറ്റ് കിട്ടത്തില്ല. ഏഹ് ഒറിജിനൽ വാങ്ങി സൂക്ഷിക്കണം. ഇത് പിന്നെ സ്വന്തമായിട്ട് തന്നെ നമുക്ക് മാറ്റാവുന്നേ ഉള്ളൂ, ഈസിയാണ്. ഈ കേബിൾ ഏത് വഴിയാണ് എടുത്തിരിക്കുന്നത് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കേബിൾ പോകുന്ന വഴി അതിൽ കൂടെ തന്നെ നമ്മൾ ഇടുക, അതിനുശേഷം അത് ഫിറ്റ് ചെയ്യാം, വളരെ എളുപ്പമാണ്. ആദ്യം ഇതാണ് നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ലൂസാക്കണം. ഈ നെട്ട് ഈ നെട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടാക്കിയ ഇങ്ങോട്ടൊന്ന് ആക്കിയിട്ട് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഊരിഞ്ഞ് വരും കേട്ടോ. ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. വളരെ പെട്ടെന്ന് തന്നെ ഊരിയെടുക്കാം. എന്നിട്ട് കണ്ട ഇതുവഴി ഇതേപോലെ ഒന്ന് എടുക്കുക, എന്നിട്ട് ഇത് തിരിച്ചെടുക്കുക. ഇവിടെ അതേപോലെ തന്നെ നെട്ട് ഊരിയ ഈസി ആയിട്ട് എടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഞാൻ അങ്ങനെ പുതിയ കേബിൾ ഇട്ട് ഇനി നമ്മൾ ഇട്ട് കഴിഞ്ഞ് ഇനി എന്തോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്ലച്ച് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യപ്പോൾ അതിൻ്റെ ക്ലച്ചിൻ്റെ അത് നമുക്ക് മനസ്സിലാവും എത്രത്തോളം കുറവുണ്ടെന്ന്. അതനുസരിച്ചാണ്ട് ഇവിടെ ഇങ്ങനെ ലൂസാക്കി ഇവിടെ ഇങ്ങനെ ടൈറ്റാക്കി അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ക്ലച്ച് സെറ്റ് ആയിട്ടുണ്ട്. വാവ് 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 വാവ്. ഇത് പെട്ടെന്ന് പോകും കേട്ടോ ലോക്കല്. പിന്നെ ഇവിടെ ഈ കവറൊന്നുമില്ല, കവറില്ലാത്തതിനെ കൊണ്ട് തന്നെ ഇത് ഈ വെള്ളം ഇറങ്ങാൻ സാധ്യത കൊണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ പെട്ടെന്ന് ഈ ലോക്കൽ കേബിൾ പോകുന്നത്. ആ മറ്റേൻ്റെ കവർ എടുത്തിട്ടാൽ മതിയായിരുന്നല്ലേ? ഉണ്ട്, ഇതാണ് ആ കവർ. ഓ ഇതെടുത്തിട്ടാൽ മതിയായിരുന്നല്ലേ? ഓ ഊരി വരുമായിരുന്നല്ലേ. ഷോ ആ എന്തായാലും ഇത് ഉടനെ ഇത് ഉടനെ പോവും. ദാ ഇത് കണ്ട, എൻ്റെ പൊന്നു, ഇനി എത്ര ഒന്നോ രണ്ടോ കണ്ടോ, ഇതെല്ലാം പൊട്ടി. കണ്ടോ കണ്ടോ, രണ്ട് ഇതെല്ലാം മാത്രമേ ഉള്ളൂ, വെറും രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. കണ്ടോ. ഓ നമുക്ക് അടുത്ത ഓർഡർ മേടിച്ചേട്ടാ, ഇനി പോയി സാധനം എടുക്കാം.